ബിജെപി സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ കർഷക നയത്തിനെതിരെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത ട്രേഡ് യൂണിയൻ ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥമുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് ശ്രീകണ്ഠപുരത്ത് ഉജ്ജ്വല സ്വീകരണം നൽകി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം സംയുക്ത ട്രേഡ് യൂണിയൻ sreekandapuram ഏരിയാതല പ്രചരണ ജാഥയ്ക്ക് ശ്രീകണ്ഠപുരത്ത് സ്വീകരണം നൽകി. സിഐടിയു കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് മേരി ജോബ് കുടിയാൻമലയിൽ ഉദ്ഘാടനം ചെയ്ത ജാഥയുടെ ലീഡർ സിഐടിയു കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ അശോകനാണ്. ശ്രീകണ്ഠപുരത്ത് നടന്ന സ്വീകരണ യോഗത്തിൽ വിനോദ് സ്വാഗതവും എം വി രാഘവൻ അധ്യക്ഷതയും വഹിച്ചു. Advocate M C Raghavan, Baburaj, P Madhavan, C Raveendran, Prakashan തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ഒടുവിൽ ചെങ്ങളായിൽ പ്രചാരണ ജാഥ സമാപിക്കും.
ആ ഭരണാധികാരികളുടെ ഒരു ഘടന എന്ന് പറഞ്ഞാൽ വർഗീയ ശക്തികളും കോർപ്പറേറ്റ് ശക്തികളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾക്ക് എതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. രാജ്യത്ത് സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്നത് മുഖ്യമായും തൊഴിലാളികളും കർഷകരും മറ്റധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളും ആണ്. ആ വിഭാഗത്തിന് നേരെ ആണ് വലിയ തോതിലുള്ള കടന്നാക്രമണം വന്നിട്ടുള്ളത്. മുദ്രാവാക്യം എന്താണ് യഥാർത്ഥത്തിൽ? എന്റെ സർക്കാർ എല്ലാവരുടെയും കൂടെയാണ്, എല്ലാവരുടെയും പുരോഗതിയാണ് എന്റെ സർക്കാരിന്റെ ലക്ഷ്യം, എല്ലാവരുടെയും വിശ്വാസം ആർജിച്ചുകൊണ്ട് എന്റെ സർക്കാർ മുന്നോട്ട് പോകും, അല്ലേ? സബ്കെ സാത്ത്, സബ്കെ വികാസ്, സബ്കെ വിശ്വാസ്. ഞാൻ ചോദിക്കട്ടെ, രാജ്യത്തിന് വേണ്ടി വിയർപ്പൊഴുക്കിക്കൊണ്ട് കഠിനാധ്വാനം ചെയ്യുന്ന തൊഴിലാളികൾ, ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് കഠിനാധ്വാനം ചെയ്യുന്ന തൊഴിലാളികൾ, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർ, രാജ്യത്തെ തൊഴിലിന് വേണ്ടി അലയുന്ന യുവാക്കൾക്ക്, ആ യുവാക്കൾക്കും രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കും ഇല്ലാത്ത എന്ത് കാര്യമാണ് സബ്കെ സാത്ത് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ പ്രകടിപ്പിക്കുന്നത്? നിങ്ങൾ ഞങ്ങളുടെ കൂടെയല്ല, ജനങ്ങളുടെ കൂടെയല്ല. നിങ്ങൾ കോർപ്പറേറ്റ് കെ സാത്താണ്, കോർപ്പറേറ്റുകളുടെ കൂടെയാണ്. രാജ്യത്തെ 146 കോടി ജനങ്ങൾ, വിവിധ മേഖലയിൽ ജീവിക്കുന്ന ജനങ്ങൾ, അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ നിഹനിച്ചുകൊണ്ട് സൂക്ഷ്മദർശിനി കൊണ്ട് നോക്കിയാൽ പോലും കാണാൻ പ്രയാസപ്പെടുന്ന ഒരു ചെറു ന്യൂനപക്ഷം കോർപ്പറേറ്റുകൾക്ക് വേണ്ടി വിടുപണി ചെയ്യുകയാണ്, അല്ലേ?